Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോവാണ്. ഞാനുണ്ട്, അമ്മയുണ്ട്, ചായയും കൂടി ഉണ്ടെന്ന്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ് അമ്പലത്തിൽ പോകണം. അവിടെ പന്ത്രണ്ട് മണി വരെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റിനകം നമ്മളവിടെ എത്തും. നല്ല മഴയുണ്ടായിരുന്നു ഇവിടെ. നല്ല തിരക്കാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ഇത്രയും തിരക്ക് കാണുന്നത്. ബ്ലോക്കുണ്ട്. ചോ നല്ല തിരക്കാണ്. അപ്പോൾ തിരക്കിൽ നമുക്ക് അവിടെ പാർക്ക് ചെയ്യാൻ കിട്ടിയില്ല. അപ്പോൾ റോഡിൻ്റെ റോഡ് സൈഡിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ നമുക്ക് നടന്നു പോവാം.
ചേച്ചി ഇങ്ങനെ വണ്ടി തുടങ്ങി.
ഞാൻ ഇത്ര ആൾക്കാരെ കാണുന്നത് ആദ്യമായിട്ടാ. ചെരുപ്പ് ഇട്ടില്ല. നീട്ടാ ചെരുപ്പ്.
ചെരുപ്പ് എങ്ങനെ പോയത്?
ഞാനാണെങ്കിൽ ഉഴിഞ്ഞു വെച്ച പൈസ എടുക്കാൻ മറന്നു. അപ്പൊ വീണ്ടും ഞങ്ങൾ ഇവിടെ വന്നിട്ട് എടുത്ത് പോവാന്ന് വെച്ചു. അപ്പൊ കൂട്ടിൽ ചാരും കൂടി വന്നു. അപ്പൊ ഉഴിഞ്ഞു വെച്ച പൈസ എടുത്തിട്ട് പോവാം. ഇനി നമുക്ക് ഇനി അവിടെ നിന്ന് ഇവിടെ നിന്ന് തുടങ്ങി അവിടെ വരെ നടക്കണം ഗൈസ്. പന്ത്രണ്ട് മണിയായി ഇപ്പൊ തന്നെ. പന്ത്രണ്ട് മണി വരെയാണ് അമ്പലം ഉള്ളത്. കുറേ പേരാണെങ്കിൽ പോണുണ്ട്. നമുക്ക് അറിഞ്ഞൂടെ ഇനി കേറ്റോ ഇല്ലേന്നൊക്കെ. അമ്മയാണെങ്കിൽ മുമ്പ് പോയി, ഞങ്ങൾ രണ്ടാളും. എല്ലാവരും അകത്തൊക്കെ കേറുന്നുണ്ട്. അപ്പൊ എന്തായാലും തുറന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇപ്പോൾ പന്ത്രണ്ടേകാല് പന്ത്രണ്ട് ഇരുപത് ആ ടൈമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടാണ് നട അടച്ചു. അപ്പോഴത്തേക്കും പിന്നെ അന്നദാനത്തിൻ്റെ ക്യൂ കണ്ടപ്പോൾ കഴിക്കണമെന്ന് ചോദിച്ചപ്പോൾ ബാ കഴിക്കാം, ഇവിടെ കുഞ്ഞ് ഓൾറെഡി കഴിക്കാറുള്ളതാണ്. അപ്പോൾ അവിടെ വാ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ ക്യൂ ആയിട്ട് നിന്നിട്ടോ. കുറേ പേരുണ്ട്. ഇപ്പം ഞങ്ങളുടെ ബാക്കിലാണെങ്കിലും ഇഷ്ടം പോലെ ആൾക്കാരാട്ടോ നിൽക്കുന്നത്. പക്ഷേ എല്ലാവർക്കും ചോറ് കിട്ടിയെന്ന് തോന്നുന്നു. ഞങ്ങളൊക്കെ ഇറങ്ങിയപ്പോഴും പിന്നെയും ഞങ്ങൾ നിന്ന ബാക്കിൽ വേറെ ക്യൂ ആയിരുന്നു. അപ്പം എല്ലാവരും കിട്ടി. അപ്പം ഞങ്ങൾ അവസാനം ദാ കയറാനായിട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾ പടിയുടെ അവിടെ എത്തി. എന്നാലും അവിടെ നോക്കുമ്പോൾ കുറേ ക്യൂ ആണ്. പിന്നെ ഇതെന്ന് പറയുന്നത് സ്റ്റോർ റൂം എന്തോ ഉണ്ട്. അവിടെ video എടുക്കാൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നൊക്കെ പ്രൊഹിബിറ്റഡ് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പേടിയായിരുന്നു എന്തെങ്കിലുമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചാരുമായിരുന്നു ഈ വീഡിയോസൊക്കെ എടുക്കാണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഒരു സന്തോഷത്തിൽ നമ്മൾ ആൾക്കാരൊക്കെ കയറി. അപ്പോൾ അവിടെ കുറേ സെക്യൂരിറ്റി.
ഗൈസ്, നമ്മളിപ്പോ അന്നദാനം കഴിക്കാനായിട്ട് പോവാണ്.
അപ്പം ക്യൂ നിന്നതിൽ കുറേ പേരുണ്ടെന്ന് അറിയാം. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമ്മളിവിടെ നോക്കിയപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. അത്രയും വലിയ ഹാളും അത്രയും ആൾക്കാരും വന്ന് കഴിക്കുന്ന കേട്ടോ. അങ്ങനെ നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി.
അന്നദാനം കഴിഞ്ഞു ഗൈസ്.
അത്യാവശ്യം അത്യാവശ്യമല്ല, നല്ല കറികളും നല്ല ഇതായിരുന്നു.
ഇനി നമ്മൾ നേരെ അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടി പോവാം.
സാമ്പാറും ചോറും പിന്നെന്താ ഗ്രീൻ പീസും പിന്നെ ക്യാബേജ് തോരനും ആയിരുന്നു. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഫസ്റ്റ് അമ്പലം അടച്ചു പറഞ്ഞപ്പോൾ ചോറുണ്ടിട്ട് വായോ എന്നിട്ട് തൊഴാമെന്നൊക്കെ ഇങ്ങനെ തിരുമേനിമാർ അവിടെ ഉള്ളവർ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ ചോറുണ്ട് കഴിഞ്ഞിട്ട് വീണ്ടും പോയിട്ടാ അവിടെയൊക്കെ കാണാൻ. അപ്പോൾ എന്തോ
അപ്പൊ ഗൈസ്, നമ്മൾ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പാർക്കിംഗ് ഇപ്പം ഇവിടെ ആരും ഇല്ലായിരുന്നു. നമ്മൾ നേരത്തെ വരുമ്പോൾ ആണെങ്കിൽ കുറേ പേര് ഉണ്ടായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു. ഇപ്പാണെങ്കിൽ ആരും.
പിന്നെ അവിടുന്ന് ചാരുവിൻ്റെ എന്തോ റിലേറ്റീവിൻ്റെ വീട്ടിൽ കയറി അവളുടെ I D card അവിടെയാന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ടാ. അപ്പോൾ അവിടെ പോയി തപ്പി തിരഞ്ഞപ്പോൾ അവളുടെ I D കാർഡൊന്നും കിട്ടിയില്ല. തിരിച്ച് തിരിച്ച് തന്നെ പോകുന്നത് കാണാനില്ല. അങ്ങനെ വഴി പറഞ്ഞ ചേച്ചി പറഞ്ഞു അവിടെ ഒരു വേലിമ കിടക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊരു കുഞ്ഞു video ആയിരുന്നു അമ്പലത്തിൽ പോകുന്നത്. Thank you so much for watching. ഇനി അടുത്ത video ആയിട്ട് ഞാൻ പിന്നെയും വരാം കേട്ടോ. ശരി, ടാറ്റാ.